മരട് വെടിക്കെട്ടിന് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചതിനെതിരെ പ്രതിഷേധ ധർണ്ണ സംഘടിപ്പിച്ചു. മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി 135 വർഷമായി നടന്ന വെടിക്കെട്ടിന് ഈ വർഷം ജില്ലാ ഭരണകൂടം അനുമതി നൽകാതിരുന്നതിനാൽ ക്ഷേത്രത്തിലെ ആചാരപരമായ ചടങ്ങുകൾ കൂടിയായ വെടിക്കെട്ട് ഉപേക്ഷിക്കേണ്ടി വന്നു. അതിനെതിരെ സംഘാടകരും ഭക്തജനങ്ങളും ചേർന്ന് രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ്ണ സംഘടിപ്പിച്ചു. പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ധർണാ സമരത്തിൽ സാംസ്കാരിക പ്രവർത്തകൻ MRS Menon ഉദ്ഘാടനം ചെയ്തു. ശിവപ്രസാദ്, അനിൽ കെ നായർ, ശ്രീവത്സകുമാർ, സതീഷ് കുമാർ, ജയൻ പാലയിൽ, മധുസൂദനൻ വി, സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിക്കാനുണ്ടായ കാരണവുമായി പറയുന്ന പോലീസ്, റവന്യൂ, ഫയർ റിപ്പോർട്ടുകളിൽ വസ്തുതാപരമായ തെറ്റുകൾ സംഘാടകർ യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. സമീപകാലത്ത് എവിടെയെങ്കിലും അപകടമുണ്ടായാൽ വെടിക്കെട്ട് പാടെ നിരോധിക്കുന്ന നടപടിയിൽ യോഗം പ്രതിഷേധിച്ചു. ഭാവിയിൽ ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാകുവാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ധർണാ സമരത്തിന് ശേഷം മരട് ശ്രീദേവി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏപ്രിൽ 7-ന് വിപുലമായ രീതിയിൽ ബഹുജന സദസ്സ് സംഘടിപ്പിക്കുന്ന കാര്യവും യോഗത്തിൽ അറിയിച്ചു. മരടിന്റെ വെടിക്കെട്ട് നിരോധനം ഏർപ്പെടുത്തിയ മൂലം മരടിന്റെ പ്രശസ്തിയാണ് നഷ്ടപ്പെട്ടതെന്നും ക്ഷേത്ര ആചാരങ്ങളുടെ കൂടെ വെടിക്കെട്ട് മാത്രമല്ല ആനയും കലാപരിപാടികളും തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തി ക്ഷേത്ര ആചാരങ്ങളെ അപ്പാടെ ഇല്ലാതാക്കുകയാണ് ഭരണാധികാരികളുടെ ലക്ഷ്യമെന്നും ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു.
वक्रतुण्डमहाकाय सूर्यकोटि समप्रभा। निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।
അപ്പം അപകടമില്ലാതെ വെടിക്കെട്ട് ഗവൺമെന്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് അപകടമില്ലാത്ത വെടിക്കെട്ട് നമുക്കിവിടെ നടത്താൻ കഴിയണം. അത് വെടിക്കെട്ടിന്റെ നമ്മുടെ പ്രൗഢി തീരെ ഇല്ലാതാക്കിക്കൊണ്ടല്ല. 1000 പടക്കം, രണ്ട് 10 ഗുണ്ടെന്ന് പറഞ്ഞാൽ അത് വെടിക്കെട്ടായില്ലല്ലോ. നമ്മുടെ വെടിക്കെട്ട് പ്രൗഢിയുണ്ട്, അതിനുള്ള സ്ഥലമുണ്ട്, ഈ തെക്ക് വശമുള്ള സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് അപകടമില്ലാതെ നടത്താവുന്ന രീതിയിലുള്ള വെടിക്കെട്ട് നമുക്ക് അടുത്ത വർഷം മുതൽ നമുക്ക് നടത്താൻ കഴിയണം. ഇത് നമുക്കൊരു അപമാനമാണ്. ഇതിൽ നമുക്ക് മോചനം കിട്ടണമെങ്കിൽ അടുത്ത വർഷം നമുക്ക് നന്നായിട്ട് നടത്താൻ കഴിയണം. അതിനെല്ലാ നിയമപരമായ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. അതിന് ഈ നാട്ടിലെ എല്ലാ ജാതി മതസ്ഥരായ ആളുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളും എല്ലാവരും ഒന്നിച്ചു നിന്നാൽ നമുക്കത് മുന്നോട്ട് പോകാനും ശക്തി ഉണ്ടെങ്കിൻ്റെ ആവശ്യമേ രാജ്യത്ത് നടപ്പാകൂ. അതെവിടെയും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ശക്തിയുള്ളവന്റെ ആവശ്യം നടപ്പാകുള്ളൂ. ഏതെങ്കിലും ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ അവരുടെ ചടങ്ങുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ ഒരു ഭരണകൂടവും മുതിരില്ല. കാരണം അവരെ ഭയമുണ്ട്. നമ്മൾ ദുർബലരാണ്, നമ്മൾ ശക്തിമാന്മാരാകണം. നാം ഒന്നിച്ചു നിൽക്കണം. നമ്മുടെ ആവശ്യങ്ങൾ ഭരണാധികാരികളുടെ മുമ്പിൽ വയ്ക്കണം. നമുക്ക് അനുവാദം മേടിച്ചേ പറ്റൂ. അതിനുവേണ്ടിയുള്ള ഒരു തുടക്കമാണ് ഇന്നത്തെ ഈ ധർണ. ഈ ധർണയ്ക്ക് എല്ലാ മംഗളങ്ങളും ആശംസിക്കുകയും ഞാൻ എപ്പോഴും ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയും ചെയ്യുന്നു. നമസ്കാരം.
ഈ വർഷം ഒരു കതിന പോലും കത്തിക്കാതെ അല്ലെങ്കിൽ ഒരു ഓലപ്പടക്കം പോലും കത്തിക്കാതെ നമുക്ക് ആഘോഷിക്കേണ്ടി വന്നു. ഇപ്പൊ ഇവിടെ പറഞ്ഞു ഭരണകൂടം അനുമതി നിഷേധിച്ചു, നമ്മൾ കോടതി പോയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം പോലും നമ്മൾ ഈ അധികാരികളുടെ അടുത്ത അഭ്യർത്ഥനയായി പോയി, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വേണ്ട, ഒരു കതിന അല്ലെങ്കിൽ നമ്മുടെ വിഷുവിനും ദീപാവലിക്കും കത്തിക്കുന്ന ചൈനീസ് പടക്കങ്ങൾ പോലെ അതെങ്കിലും അനുവദിക്കണമെന്ന് ഞങ്ങളും പോയി. ഞങ്ങൾ അതിന് താല്പര്യമുള്ള ഒരുപാട് വ്യക്തികൾ ഈ പറഞ്ഞ പോലീസിനെയും മറ്റ് അധികാരികളെയും സമീപിച്ചതാണ്. അതിനൊന്നും അനുമതി ലഭിച്ചില്ല. ഇപ്പൊ നമ്മള് ഈ വർഷം മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിക്കുവാനുണ്ടായ കാരണങ്ങൾ ഇപ്പൊ നമ്മൾ എൻ്റെ കയ്യിൽ കളക്ടർ തന്ന നോട്ടീസാണുള്ളത്. ഇതിന് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, ഞാൻ കൂടുതൽ പരത്തി പറയുന്നില്ല. ഇതിൽ റവന്യൂ റിപ്പോർട്ടിൽ ക്ഷേത്രത്തിന്റെ 100 മീറ്റർ പരിധിയിൽ പെട്രോൾ ഡീസൽ പമ്പുകൾ ഒന്നും ഇല്ലാത്തതും പ്രസ് എന്ന രീതിയിലാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ട്. അതിന് തൊട്ട് താഴെ പോലീസ് റിപ്പോർട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞേക്കണത് 100 മീറ്ററിനുള്ളിൽ പെട്രോൾ പമ്പ് ഉണ്ടെന്ന്. ഇതിലേത് കണക്കാ ശരി? അതുപോലെ തന്നെ പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞേക്കണം 150 മീറ്ററിൽ അടുത്ത് PS mission hospital ഉണ്ടെന്ന് പറഞ്ഞു. അത് എഴുതാൻ കാരണം പെസോ നിയമപ്രകാരം 250 കിലോമീറ്റർ ചുറ്റളവിൽ ഹോസ്പിറ്റൽ പാടില്ല. ആ ഒരു പോയിന്റിന് വേണ്ടി എഴുതി ചേർത്താണ് ഈ 150 മീറ്റർ എന്നുള്ളത്. അപ്പൊ ഇതേപോലെ പല പോയിന്റുകളുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഈ വർഷം അനുമതിക്ക് വേണ്ടി കളക്ടറെ അപേക്ഷ കൊടുത്തപ്പോ ഞങ്ങളിവിടെ ആവശ്യപ്പെട്ട ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. അത് വെറും 15,000 ഓലപ്പടക്കവും, ഇത് നിങ്ങൾ കേട്ടാ ചിരിക്കും, 15,000 ഓലപ്പടക്കവും 100 അമിട്ട്, 100 ചൈനീസ് ഫ്ലവർ പോട്ട്, 750 കതിന. ഈ സാധനം കത്തിക്കാൻ വേണ്ടി ഞങ്ങളെടുത്ത പ്രിക്കോഷൻസ് 2.5 കോടി രൂപയുടെ ഇൻഷുറൻസ്, 1 ലക്ഷം രൂപ ചെലവ് വരുന്ന ക്വാണ്ടിറ്റേറ്റീവ് റിസ്ക് അസസ്മെന്റ് എന്നുള്ള സ്റ്റഡിയുടെ റിപ്പോർട്ട്, ഇതെല്ലാമാണ് ഈ 15,000 പടക്കം കത്തിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ സജ്ജീകരിച്ചത്. ഇവിടെ ഞങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ളത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ആശയവുമായിട്ട് ഉന്നയിക്കാനുള്ളത്, ഇതൊരു ക്ഷേത്രത്തിലെ ആചാരമാണ്, അല്ലെങ്കിൽ ഇത്രയും വർഷമായിട്ട് ഇവിടെ നടന്നു വന്നൊരു കാര്യമാണ്. അത് നടത്തുവാനുള്ള ഒരു ഇച്ഛാശക്തി കാണിക്കുവാൻ ഈ ഭരണകൂടം തയ്യാറായില്ലെന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള മെയിൻ ആക്ഷേപം. നമ്മൾ അടുത്ത വെടിക്കെട്ടിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പൊ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ചാൽ നന്നായിരുന്നു. Thank you.
വെടിക്കെട്ടിന് ആചാരപരമായ വെടിക്കെട്ടിനുള്ള അനുവാദം നിഷേധിച്ചുകൊണ്ട് നമുക്ക് നോട്ടീസ് തരും. പിന്നെ നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയിൽ പോയിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും കോടതിയെ അവരുടെ കാര്യങ്ങളെല്ലാം കോടതി പറഞ്ഞിരിക്കുന്ന അളവിലുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പൊട്ടിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ സാധിച്ചില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെയധികം അല്ലെ. അന്നത്തെ ദിവസം ഭക്തജനങ്ങളും ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരും കരയുന്ന കാഴ്ച വരെ നമ്മൾ കാണുകയുണ്ടായി. എന്തുകൊണ്ട് ഇനിയും അത്തരത്തിലുള്ള ഒരു നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും? അതിന് നമ്മൾ വളരെ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നല്ലൊരു ആക്ഷൻ കൗൺസിൽ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ ആക്ഷൻ കൗൺസിൽ നമ്മൾ ഓരോ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ആ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ വേണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീരുമാനിച്ചിട്ട് പല വളരെ വളരെ സങ്കീർണമായ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ആ നിമിഷം തന്നെ ഇവിടെ നിങ്ങൾ എത്തിച്ചേരുവാനായിട്ട് നിങ്ങൾ സന്നദ്ധരാവണം. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഇത്രയധികം നമ്മുടെ ഈ ഭഗവതിയെ സ്നേഹിക്കുന്നവരും ഭഗവതിയെ നമ്മുടെ വെടിക്കെട്ടിനെ സ്നേഹിക്കുന്നവരുമായിട്ട് ഇത്രയും അധികം അംഗങ്ങളിവിടെ എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം.
വെടിക്കെട്ട് ജില്ലാ ഭരണകൂടം നിഷേധിച്ചതിനെ കുറിച്ച് തുടർന്ന് നമുക്ക് വെടിക്കെട്ട് നടത്തുവാനായിട്ട് സാധിച്ചില്ല. മരട് കൊട്ടാരം ഭഗവതിയുടെ താലപ്പൊലിയുമായി ബന്ധപ്പെട്ടുള്ള ഈ ആചാരപരമായിട്ടുള്ള ഈ വെടിക്കെട്ട് നിരോധിച്ചതിലൂടെ നമ്മുടെ എല്ലാം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടായിട്ടുള്ള ആ വിഷമത്തിന്റെ ആ ഒരു സൂചനയാണ് ഇന്ന് നമ്മുടെ ഈ ധർണയിൽ നമ്മൾ ഇന്നിവിടെ സജ്ജീകരിച്ചിട്ടുള്ള ചെയറുകളെല്ലാം നിറഞ്ഞുകൊണ്ടുള്ള ഒരു നമ്മുടെ സാന്നിധ്യം ഇവിടെ കാണിക്കുന്നത്.